കോഴിക്കോട് നാദാപുരത്ത് കാട്ടുപന്നി ബൈക്കിൽ ഇടിച്ച് ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റി. വിലങ്ങാട് വാളൂക്ക് മഴുവഞ്ചേരി സ്വദേശി ഫ്രാൻസിസിനാണ് പരിക്കേറ്റത്.
പിന്നെ നല്ല പരിക്കാണ്. കാലേലും കയ്യിലെല്ലാം വല്ലാണ്ട് തോല് പോയിട്ടുണ്ട്. തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. കാട്ടുപന്നിയുടെ എല്ലാം ഭയങ്കര ശല്യം ഇപ്പം മലമ്പ്രദേശത്തെ പോലെ തന്നെ ടൗൺ ഏരിയകളിലും വല്ലാണ്ടായിട്ടുണ്ട്. ഇതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നല്ല തീരുമാനം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുകയാണ്.
മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചെന്നുണ്ട്. ഷഹീദ്, ഇപ്പോൾ മലയോര മേഖലയിൽ മാത്രമല്ല എല്ലായിടത്ത ഇടത്തുമൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ആ വിവരങ്ങളെല്ലാം ഉണ്ട്.
ആ, രതീഷ്, നാദാപുരം ടൗണിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്, കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ്. അതായത് ടൗണിനടുത്തുള്ള രജിസ്റ്റർ ഓഫീസുണ്ട്, അവിടെ വെച്ചാണ് ഇന്ന് രാവിലെ ടാപ്പിങ്ങിന് പോവുകയായിരുന്നു ഈ ഫ്രാൻസിസ്. അതിനിടയിലാണ് ബൈക്കിൽ കാട്ടുപന്നി ആക്രമിച്ചത്. ബൈക്ക് മറിഞ്ഞു, റോഡിൽ കിടക്കുകയായിരുന്നു. കുറച്ചു നേരം റോഡിൽ കിടന്നു. കലക്കും കൈകാലുകൾക്കും തലക്കുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. പിന്നീട് വന്ന അതുവഴി വന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഫ്രാൻസിസിനെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആ പ്രദേശത്ത് പലതവണയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാട്ടുപന്നികൾ നിരന്തരമായി ടൗണിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തിലുള്ള കാര്യം. ഏതായാലും ഓട്ടോറിക്ഷ തൊഴിലാളികൾ കണ്ടതുകൊണ്ട് പെട്ടെന്ന് ആശുപത്രിയിലേക്ക്, വൈകാതെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി അല്ലെങ്കിൽ ഈ അപകടമുണ്ടായ സമയത്ത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ അടങ്ങിയൊരു പേഴ്സ് ഈ ഫ്രാൻസിസിന്റെ പ്രദേശത്ത് നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ കാട്ടുപന്നി ആക്രമം പ്രദേശത്ത് വന അതിർത്തികളിൽ മാത്രമല്ല നഗരത്തിലേക്കും നാദാപുരം ടൗണിലേക്കും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തിലുള്ള കാര്യം.
ശരി, നാദാപുരം.